ആ,
ഹാ, ദൂരം പണികളാ.
എന്താടി ഇത്?
എന്താ
എന്ത് ഡ്രസ്സായിട്ടുള്ളത്?
ഇതിനിപ്പോ എന്താ കുഴപ്പം?
നീ എപ്പോഴും ഇങ്ങനെ സുന്ദരിയായിരിക്കണ്ടേ? അതിൽ നിനക്ക് എത്ര എത്ര ഡ്രസ്സ് വാങ്ങിക്കുന്നുണ്ട്? കഴിഞ്ഞ ആഴ്ച ഒരു നീല വാങ്ങി തന്നില്ലേ, ഒരു പീക്കോക്ക്. ഏ അതൊക്കെ ഇടുമ്പോൾ നിന്നെ കാണാൻ എന്തൊരു ഭംഗിയാ. ഏ അതൊന്നല്ല, നീ എപ്പോഴും നല്ല സുന്ദരിയായിരിക്കണം.
ഇത് മതിയില്ലേ വീട്ടിൽ നിൽക്കുമ്പോ ഇതല്ലേ നല്ലത്.
അതിനാണ് അതിനാണ് നിനക്കിതൊക്കെ മേടിച്ചു തരുന്നത്. അത് നിന്നെങ്ങനെ കണ്ടോണ്ടിരിക്കുമ്പോണ്ടല്ലോ, ആ ഡ്രസ്സിലൊക്കെ ഇട്ട് കാണുമ്പോഴല്ലോ, ഒന്ന് ഇട്ടിട്ട് വന്നേ പോയിട്ട്. ഇങ്ങനത്തെ ഇത് ഇതൊക്കെ ഇതൊക്കെ ആർക്കെങ്കിലും എടുത്ത് കൊടുത്തോ കേട്ടോ.
ഇനിയിപ്പം അത് ഇടണോ?
ഇതൊന്നും ഇവിടെ കാണുന്നുണ്ട് അങ്ങനത്തെ ഡ്രസ്സ്. എപ്പോഴും നല്ല ഡ്രസ്സ് ഇട്ട് കേട്ടോ. ഏ ഇത് കാണുമ്പോഴേ അപ്പുറത്തെ ശ്യാമളല്ലേ അതുപോലെ ഉണ്ട്, വയസ്സായി വയസ്സായിട്ട്.
ഞാൻ മാറ്റിട്ട്
ശരി കേട്ടോ. ഇങ്ങനെ എപ്പോഴും നല്ല ഡ്രസ്സ് ഇടണം, അപ്പോൾ അത് ചെറുപ്പമാവുള്ളൂ. എന്നെ കണ്ടില്ലേ നീ? ഓക്കെ ഉണ്ടാ ആണോ കേട്ടോ?
ഇത് എന്ത് ചെറുപ്പം, പത്തറുപത് വയസ്സായി എന്നിട്ടിപ്പോ ചെറുപ്പമൊന്നും പറഞ്ഞെടുക്ക.
എടി, അത് മനസ്സിനൊരു വയസ്സുണ്ട്, ശരീരത്തിൻ്റെ വയസ്സ് വേറെ. അത് നീ ആദ്യം മനസ്സിലാക്കി കേട്ടോ. ഏഹ് എപ്പോഴും ചെറുപ്പമായിരിക്കണം. എൻ്റെ എനർജി അതല്ലേ. അത് നീ മുടിയൊക്കെ കെട്ടിച്ചിട്ട് അഴിച്ചിട്ട് അതിങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ ഇടണം. അപ്പോഴല്ലേ നമുക്കൊരു ഒരു
ഇതാകെ ഒരു ഇത്തിരി ഉള്ളൂ.
ഉള്ളത് മതി. അത് എത്ര ഉള്ളതാണെങ്കിലും ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് കേട്ടില്ലേ നീ? അതുപോലെ തന്നെ ഉള്ളത് കൊണ്ട് അല്ലേ, മുടിയായാലും എന്തായാലും ഉള്ളത് കൊണ്ട് ഓണം പോലെ. എന്താ ഭംഗി നോക്കി. ഓ, ഇവിടെ ഞാൻ നീല ഡ്രസ്സ് ഇട്ട് വരാനാ പറഞ്ഞത് കേട്ടാ. പക്ഷെ ഇതും ഭംഗിയുണ്ട്.
ഏതെങ്കിലും ഇട്ടാ പോരെ.
അങ്ങനെയല്ലടി, നമ്മളേ പകലാണെങ്കിലും രാത്രിയാണെങ്കിലും നല്ല ഡ്രസ്സ് ഇടുക, അതിൻ്റെ സുഖം വേറെ. അപ്പം അതിങ്ങനെ ഒരു രോമാഞ്ച കഞ്ചുകം, അപ്പം നമുക്ക് എനർജി വരും. ഇനി എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് കേട്ടോ.
ഏട്ടെ
ഞാൻ എപ്പോഴും ഇങ്ങനെ നമ്മൾ ചെറുപ്പമായിരിക്കും. ആ ഡ്രസ്സിനും അതൊക്കെ ഇപ്പം നീ ഇങ്ങനെ കണ്ടേ മേക്കപ്പൊക്കെ ചെയ്ത് കണ്ണൊക്കെ എഴുതുന്ന എന്തിനു വേണ്ടിട്ടാ?
ഏട്ടൻ പറഞ്ഞിട്ട്
അത് വേണം, ഞാൻ പറഞ്ഞില്ലെങ്കിലും എഴുതണം.
എനിക്കതൊന്നും ഇഷ്ടമൊന്നുമില്ല. പിന്നെ എന്തിനാ പ്രായം കുറഞ്ഞ എന്നെ കല്യാണം കഴിച്ച്? എന്നാ ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന ഒരാളെ കേട്ടായിരുന്നില്ലേ? അപ്പൊ അതുപോലെ ഒരുങ്ങി രണ്ടുപേർക്കും അങ്ങനെ നടക്കാലോ.
അതങ്ങനെയല്ലടിയാ, അത് നോക്കണ്ട. ഞാനിപ്പോഴും ചെറുപ്പല്ലേ, നിനക്ക് അത് മനസ്സിലാവണില്ലേ? ഞാൻ ചെറുപ്പമാന്ന് നോക്കി എൻ്റെ മുഖത്തേക്ക് നോക്കി കണ്ടില്ലേ?
എല്ലാവരും പറയാറുണ്ട് ഞാൻ എപ്പോഴും ചെറുപ്പമാണ്.
ഉം.
എൻ്റെ കൂട്ടുകാരൊക്കെ അവരൊക്കെ ഇപ്പം നടക്കുമ്പോഴൊക്കെ ഉണ്ടല്ലോ, മോർണിംഗ് വാക്കിന് പോകാറില്ലേ ഞാൻ പിന്നീട്ടൊക്കെ, അവരെൻ്റെ ഒപ്പം എത്താറില്ല.
ഉം.
ഞാൻ നല്ല സ്പീഡിൽ നടക്കും കൈ വെച്ചിട്ട്. അവർ മെല്ലെ മെല്ലെ നടക്കും. കണ്ടാ മുടിയൊക്കെ കുറച്ച് നരച്ചിട്ടുള്ളതൊക്കെ അതെന്താ വെച്ചാൽ മനസ്സിൻ്റെ ഒരു സന്തോഷമാണത്. മനസ്സിന് സന്തോഷമില്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് വയസ്സാവും.
ഞാൻ കൂടെ കൂടിയ കാരണം മനസ്സിന് സന്തോഷമില്ലേ?
പിന്നെ അതല്ലേ. ഞാൻ ഡ്രസ്സ് അതൊക്കെ അപ്പുറത്തെ ആർക്കെങ്കിലും കൊടുത്തോട്ടാ, വരുന്നില്ലേ? അതൊക്കെ നമ്മുടെ അടുക്കള പണിക്ക് വരുന്നില്ലേ?
കൊടുത്തോളാ.
ആ അത് കൊടുത്തോ. അതൊന്നും നീ ഇവിടെ കാണുക ചെയ്യരുത്. അല്ല ആ ചെരുപ്പൊക്കെ നീ ഇന്നാളെ ഞാൻ കണ്ടപ്പോൾ എന്താ ഒരു ആ വള്ളി ചെരുപ്പിട്ട് നടക്കണുണ്ടോ? അതൊന്നും വേണ്ട, ഒക്കെ ഒക്കെ നല്ലതായിരിക്കും. ഇന്നലെ കുറവുള്ളത് നിനക്ക് ഞാൻ ബാംഗ്ലൂർ വരുമ്പോൾ എന്തൊക്കെ വാങ്ങിക്കൊണ്ടിരാറുണ്ട് ചെരുപ്പ്. ഇന്നാൾ വരുമ്പോൾ ചെരുപ്പ് കൊടുന്നില്ലേ? പുതിയൊരു ബാഗ് കൊടുന്നില്ലേ എനിക്ക്?
ഉം.
ആ അല്ല തന്നെ എന്താ വില എന്നറിയണ്ട്, വില ഞാൻ പറയില്ല. ഇപ്പോൾ അത് നിനക്ക് ആവശ്യമുള്ളതൊക്കെ ഞാൻ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ.
ഉം.
ഇനി എന്തെങ്കിലും വേണമെങ്കിൽ ചോദിച്ചോ.
ഇനി എന്നാ പോണ ബാംഗ്ലൂർക്ക്?
എന്നാ പോണെന്ന് വെച്ചാൽ പോകേണ്ട ആവശ്യങ്ങളുണ്ട് അവിടെ. പക്ഷെ എനിക്ക് നിന്നെ വിട്ട് പോവാൻ തോന്നുന്നില്ല, അതാണ് പോവാൻ.
ചോറ് വിളമ്പട്ടെന്നാ?
ചോറ് വിളമ്പാറായില്ലേ? എന്നാ ചോറിട്ടോ,
ആരോ വന്നിട്ടുണ്ട്.
ഞാൻ നോക്കിട്ടാ.
വേണ്ട വേണ്ട, ഇരിക്കും, ഞാൻ നോക്കിയിട്ട് വരാം. അങ്ങനെ തന്നെ ചോറ് വിളമ്പും ചെയ്യാം. ഏ ആ ശരി ശരി, ഓക്കെ ഓക്കെ. ആ അത് കുഴപ്പമില്ല, എടുത്തോ എടുത്തോ. ആ പറമ്പിൽ വെക്കോ. ആ ഏ അപ്പുറത്തി പൊക്കോ, പോയി എടുത്തോ, കുഴപ്പമൊന്നുമില്ല. ശരി. ഏട്ടാ, ഏട്ടൻ വാ കഴിക്കാം.
ആ ആരായിരുന്നു?
അതാ അപ്പുറത്തെ വീട്ടിലെ പ്രദീപ്.
പ്രദീപ.
ആ
എന്തിനാ വന്നത്?
പറമ്പിന്ന് എന്തോ എടുക്കട്ടെ ചോദിക്കാനാ.
എന്നിട്ട് നീ കൊടുത്താ?
ഏ
കൊടുത്താ?
ആ ഇല്ല, പോയി എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട്. ഏട്ടൻ ഇങ്ങോട്ട് വന്നേ, ബാ വേം വാ.
എനിക്ക് ഇപ്പൊ വിശപ്പില്ല, നീ ഇങ്ങോട്ട് വന്നേ.
ഏട്ടൻ വാ, കഴിക്കാൻ വാ.
ഒക്കെ അവിടെ ഇരിക്കട്ടെ.
എന്ത്
എനിക്ക് നിന്നോട് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട്.
ഭക്ഷണം കഴിക്കേട്ടാ?
അവിടെ ഇരിക്കട്ടെ, വിശപ്പ് ഇല്ല. പ്രദീപ് എന്തിനാ വന്നത്?
നിങ്ങൾ ഭക്ഷണം കഴിക്കണ്ടോ?
പ്രദീപ് എന്തിനാ വന്നത് പറയ്. നീ നീ ഇവിടെ ഇരുന്നേ, ഞാൻ ചോദിക്കാം.
അത് ഞാൻ പറഞ്ഞില്ലേ. എന്താ
അവന് ഇന്നലെയും വരുന്നുണ്ടല്ലോ.
അതാ പറമ്പിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ വീട്ടിലേക്ക് എന്തെങ്കിലും എടുക്കാനും വെക്കാനും കുടിക്കാനൊക്കെ കൊണ്ടുപോകണ്ട. നാളികേരൊക്കെ ആയിരിക്കും എടുത്തോണ്ട് പോകണ്ടാവുക.
അപ്പൊ അവന്റെ വീട്ടിൽ ഇത് ചോദിക്കാൻ പെണ്ണുങ്ങളൊന്നുമില്ലേ? അവൻ മാത്രമുള്ളൂ.
അവനിനി എപ്പോഴും വരുന്നൊന്നുമില്ലല്ലോ.
എപ്പോഴും വരണ്ടെന്ന് എങ്ങനെ എനിക്കറിയാം? ഞാൻ ഇവിടെ ഇല്ലല്ലോ. ഞാനല്ലേ എപ്പോഴേലും വരുന്ന ആള്.
എന്താ പറയണേ?
അതിൻ്റെ അപ്പുറത്തെ ബാലനോ അവൻ വരാറുണ്ടോ?
പത്തഞ്ഞൂറൊക്കെ കടം ചോദിക്കാൻ വേണ്ടി വരും, അത്രേ ഉള്ളൂ.
അതും എന്നും വരാറുണ്ട്.
എന്താ ഇപ്പൊ പ്രശ്നം എന്താ?
അല്ല, ഈ കടം ചോദിക്കല് അവിടെ വീട്ടിൽ പെണ്ണുങ്ങളില്ലേ? ബാലന്റെ ഭാര്യയില്ലേ തങ്കമണി?
അവരും വരാറുണ്ട് ഇടയ്ക്ക്. എന്താ ആണുങ്ങൾ വരുന്നത് മാത്രം കാണുന്നുള്ളോ?
ഞാൻ കാണുന്നത് അതല്ലേ. ഞാൻ ദൂരെ ഞാൻ വന്നിട്ട് പെണ്ണുങ്ങളൊന്നും തേങ്ങ എടുക്കാനോ പൈസ ചോദിക്കാനോ വരെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കാണുന്നതൊക്കെ ആണുങ്ങളാണ് വരുന്നത്.
എന്നും ഇതന്നല്ലേ, എപ്പോ വന്നാലും ഇതന്നല്ലേ. ഇത് വേറൊന്നും ചോദിക്കാനും പറയാനൊന്നും ഇല്ലേ?
ഞാൻ പ്രദീപിന്റെ അച്ഛനല്ലേ അവിടെ, അവന് വന്നൂടെ?
അത് വന്ന അപ്പൊ ഇനിയിപ്പൊ പ്രദീപിന്റെ അച്ഛൻ വന്നാൽ ഇതന്നെയല്ലേ ചോദിക്കുക, പെണ്ണുങ്ങളില്ലേ പെണ്ണുങ്ങളില്ലേ? അവരും വരാറൊക്കെ ഉണ്ട് ഇവിടെ.
അല്ല, അത് പ്രദീപ് എന്ന് പറഞ്ഞാൽ ചെറുപ്പല്ലേ, ചെറുപ്പക്കാരെന്തിനാ ഇവിടെ ഇങ്ങനെ വന്ന് പോണ പോയിക്കൊണ്ടിരിക്കണത്?
പടച്ചോനേ, അയ്യോ. ഇപ്പൊ എന്താ ഉദ്ദേശിക്കണേ?
ഒന്നുമില്ല, എൻ്റെ എല്ലാ മൂടും പോയി, ഭക്ഷണം കഴിക്കാനുള്ള മൂടും പോയി, ഒക്കെ പോയി. അതേ, നിനക്കൊരു ധാരണയുണ്ട് ഞാൻ പ്രായമുള്ള ആളാണ്, അതന്നെയാണ് ഈ പ്രശ്നങ്ങളൊക്കെ. നേരത്തെ നീ എന്നോട് ചോദിച്ചില്ല എന്നാ പോണത്?
അത് ഞാൻ എപ്പോഴും ചോദിക്കാറില്ലല്ലേ എന്നാ പോണേന്ന്.
ആ ആ അതല്ല, ഞാൻ ഇവിടുന്ന് എങ്ങനെയോട് പോകണം, അതാണ് എൻ്റെ മനസ്സിൽ
ഓ എന്റെ റബ്ബേ, ഞാൻ അങ്ങനൊന്നും ചിന്തിച്ചിട്ടില്ല ഏട്ടാ. എന്തിന് ഞാൻ മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങൾ ഈ ചോദിക്കണേ?
തന്നെയാണ്.
ഞാൻ എപ്പോഴും ചോദിക്കാറില്ലല്ലേ ഞാൻ എന്നാ പോണേ. ആകെപ്പാടെ മാസത്തില് നാലാഴ്ചയില് മൂന്നാഴ്ച അവിടെ ഒരാഴ്ച ഇവിടെ വരുന്നേ. നിങ്ങൾക്ക് പ്രായമായിന്ന് ഞാൻ ഇപ്പഴാ നിങ്ങൾക്ക് തോന്നണേ? നിങ്ങൾക്ക് തോന്നണില്ലേ?
അതേ, ഞാൻ ശരിക്കേ
അല്ലെങ്കിലും
പൈസ കൊടുത്ത് നീ രണ്ട് മേടിച്ചിട്ടുള്ളതാണ്, നിനക്കറിയാലോ. പൈസ കൊടുത്ത് മേടിച്ചിട്ടുള്ളതാണ് നിന്നെ. അത് എൻ്റെ കാര്യങ്ങൾ നോക്കാനാണ്, അല്ലാതെ പ്രദീപിന് തേങ്ങ എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ടല്ല. മനസ്സിലായില്ലേ? പൈസ നിന്റെ എങ്ങനെയായിരുന്നു കല്യാണം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു ഗതി ഇല്ലാതെ നടക്കുകയായിരുന്നില്ലേ നിന്റെ വീട്ടുകാർ? അങ്ങനെയല്ലേ എൻ്റെ അടുത്തേക്ക് വന്നത്? അപ്പൊ അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് നിന്റെ അനിയത്തിരെ കല്യാണം നടത്തി കൊടുക്കണം ഒക്കെ ഞാൻ തന്നെയല്ലേ. അപ്പൊ നിന്നെ ഞാൻ പൈസ കൊടുത്തിട്ട് മേടിച്ചിരിക്കുകയാണ്. അത് ഇവിടെ ഈ വീട് നോക്കണം, എൻ്റെ കാര്യങ്ങൾ നോക്കണം, എൻ്റെ ഭക്ഷണം നോക്കണം, മനസ്സിലായില്ലേ? എല്ലാ കാര്യങ്ങളും നോക്കണം. അപ്പൊ ഇങ്ങനെ ഈ പ്രദീപിന് പ്രദീപ് എന്തിനാ ഇവിടെ വരുന്നത് ഇടയ്ക്കിടയ്ക്ക്? അതെനിക്കറിയാം.
ഞാൻ പറഞ്ഞില്ലത്.
നീ പറഞ്ഞ എനിക്ക് വിശ്വാസമില്ല. എന്നിട്ട് ഞാൻ എന്നാ പോണത്?
നിങ്ങളുടെ കഴിവുകേട് എന്റെ മേടുത്ത് അടിച്ചേൽപ്പിക്കണ്ട, മനസ്സിലായോ? എനിക്കിപ്പോ ഈ വീട്ടിൽ വരുന്ന അപ്പുറത്ത് ഇപ്പുറത്ത് നടക്കുന്ന ചക്കന്മാരെ വിളിച്ചു കയറ്റിയിട്ട് എന്റെ കാര്യങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല.
അപ്പൊ ഞാൻ ഡോറ് തുറക്കാന്ന് പറഞ്ഞപ്പോ നീ എന്താ പറഞ്ഞു? നീ തുറന്നോളാം. എന്താ ഞാൻ തുറന്നത് എന്തായിരുന്നു പ്രശ്നം?
ഞാൻ എന്തായാലും ഭക്ഷണം വിളമ്പാൻ അങ്ങോട്ട് വരുന്നല്ലേ.
ഒരാള് ഡോ ബെല്ല ഡോർ ബെല്ലടിച്ചാല് പെണ്ണുങ്ങളെ പോയി തുറക്കുക, ആണുങ്ങളുടെ ആണുങ്ങളല്ലേ തുറക്കുന്നത്. അപ്പൊ അതിന് മുമ്പ് നീ എന്നോട് ചോദിച്ചു എന്നാ പോണെന്ന്. എന്നിട്ട് അതവിടെ പോയിട്ട് പറഞ്ഞു എന്നാ പോണെന്ന്. അതല്ലേ ഉണ്ടായത്?
ഞാൻ പറഞ്ഞ നിങ്ങൾ കേട്ടാ? ഇല്ലല്ലോ.
ആ കുറച്ച് അപ്പുറത്തല്ലേ, കേൾക്കില്ലല്ലോ.
ഞാൻ ഭക്ഷണം വിളമ്പട്ടെ എന്ന് പറഞ്ഞ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ കോളിംഗ് ബെല്ല് അടിച്ചപ്പോ ഞാൻ എന്താ പറഞ്ഞത്? നിങ്ങളവിടെ ഇരിക്കും, ഞാൻ ഡോറ് തുറന്നുകൊണ്ടിട്ട് വരാം. അങ്ങനെ എന്നെ ഭക്ഷണം വിളമ്പാന്നല്ലേ പറഞ്ഞേ. എത്ര സമയം എടുത്തു ഞാനിപ്പോ അവിടെ പോയിട്ട് ഭക്ഷണം വിളമ്പാൻ?
അല്ല എനിക്ക് ഇതൊക്കെ മനസ്സിലാവുന്നുണ്ട് കേട്ടാ. അതേ ഞാൻ അളിയനൊന്ന് വിളിക്കേണ്ടി ഞാൻ ഇതൊരു തീരുമാനം ഉണ്ടാക്കണം. ഇതിങ്ങനെ പോയാൽ ശരിയാവില്ലല്ലോ.
അല്ലെങ്കിൽ ഞാൻ തീരുമാനം ഉണ്ടാക്കണ തന്നെയാ നല്ലത്. അല്ലെങ്കിൽ ഞാൻ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കും.
ആ ചോറ് നീ തന്നെ ഉണ്ടോ? ഞാനേ
എന്തൊരു ജീവിത.
അവളും ഒരു പ്രദീപും ഒരു ബാലനും ശരിയാക്കി തരാം.
സാന എന്താ നിന്റെ പരിപാടി? ആളെ എന്നെ വിളിച്ചിരുന്നു കുറച്ചു നേരത്തെ.
അയാളെ കാര്യം ഒന്നും പറയണ്ട എൻ്റെ അടുത്ത്.
എന്തുട്ട് പറയണ്ടാന്ന്? നിനക്കൊന്ന് ക്ഷമിച്ചുകൂടെ സാന? എത്ര പ്രാവശ്യം നിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഒന്ന് ക്ഷമിച്ചിട്ട് നിന്നിട്ട് അയാളെ കാരണല്ലേ നമ്മളൊക്കെ ജീവിച്ചു പോണേ.
നീ എവിടെ ഇരുന്നേ?
ഞാനിരിക്കണമെന്ന് തീരുമാനിച്ചോളാം.
ഇരിക്കെ ഇരിക്കെ ഇരുന്നിട്ട് സംസാരിച്ചാൽ മതി.
പിന്നെ
ഇരിക്കെ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇരിക്കേ നീ.
എന്ത് കാര്യത്തിനാ നീ എന്നെ ഇരുത്തണേ? എത്ര പ്രാവശ്യം നിന്റെ അടുത്ത് പറയണ്ട, അയാളെ ലക്ഷങ്ങളാ നമ്മൾ വാങ്ങിച്ചു വെച്ചിട്ടുള്ളത്.
നമ്മളല്ല,
ആ ഞങ്ങൾ വാങ്ങിച്ചിട്ടുള്ളത് ഓക്കെ. പക്ഷെ എന്താ സംഭവം, ഇതൊക്കെ പുള്ളി തിരിച്ചു വെച്ച് എന്തുട്ടാ ചെയ്യാ? നിനക്ക് ബുദ്ധിയില്ലേ, ബോധല്ലേ?
നിനക്ക് നാണാവില്ലടാ എന്നോടത് പറയാൻ? ഏ അയാൾ എന്താന്ന് നിനക്കറിയോ?
എനിക്കറിയാം അയാൾ എന്താന്നുള്ളത്.
അയാൾ എന്നോട് എങ്ങനെ പെരുമാറണേന്നറിയോ? ഏ എന്തെങ്കിലും നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടാ? അയാളുടെ സ്വഭാവം എന്താണെന്നറിയോ? ഓന്ത് പോലും തോറ്റുപോയി അയാളുടെ അടുത്ത്. ഈ കണ്ട ജനങ്ങളുടെ അടുത്ത് മുഴുവൻ അയാൾ മാന്യനാ, സ്നേഹം കൊണ്ട് എന്നെ ഇങ്ങനെ വീർപ്പ് മുട്ടിക്കുക. ഏ ആ ബെഡ്റൂമിന്റെ വാതിൽ അങ്ങോട്ട് അടച്ചു കഴിഞ്ഞിട്ട് അയാൾ അയാളുടെ സ്വഭാവം നിനക്കറിയോ? ആ അയലോക്കത്തെ ആ പ്രദീപും ആ ബാലേട്ടനും അവരെ അമ്മയും അമ്മയും പെങ്ങന്മാരും വരുന്നൊന്നും അയാൾ കാണില്ല. ഇവര് വരുന്നത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ എന്റെ അവസ്ഥ എന്താണെന്നറിയോ? ഏ അവര് വരുന്നത് ആ പറമ്പിൽ നിന്ന് വല്ല നാളികേരം എടുക്കാനോ എന്തെങ്കിലും വല്ല പച്ചക്കറിയുടെ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാൻ അവറ്റേക്ക് തിന്നാൻ വേണ്ടിയിട്ടാണ് അവര് വരുന്നത്. അതിന്റെ പിന്നിൽ ഞാൻ അനുഭവിക്കുന്നത് എന്താണെന്നറിയോ? ഒരാങ്ങളായതുകൊണ്ട് എനിക്ക് നിങ്ങളടുത്ത് പറയാൻ പറ്റില്ല, എന്നാലും ഞാൻ പറയാ. എൻ്റെ അടുത്ത് പറയുന്ന ഡയലോഗ് എന്താണെന്നറിയോ? അവ കയ്യുമ്മ പിടിച്ചോ, ഉമ്മ വെച്ചോ, എന്നെ പോലെയാണോ, ഉമ്മ വെക്കുമ്പോ എങ്ങനെയാ, ഏ എനിക്ക് പ്രായം, അയാൾക്ക് പ്രായം ഉണ്ടെന്ന് അയാൾക്ക് ഇപ്പഴാ അറിയുന്നത്. നിന്റെ എന്തർത്ഥത്തിലോടോ അയാൾ നിന്റെ അളിയനാവുന്നത്? നീ എന്നെ അയാൾക്ക് കല്യാണം കഴിച്ചു കൊടുത്തിട്ടുണ്ടാ? കൊടുത്തിട്ടുണ്ടോന്ന്? നീ എന്ത് ഇതായിട്ട് കാശ് വാങ്ങിച്ചപ്പോ നിനക്ക് അളിയല്ലേ? ഏ എപ്പോഴാണ് കല്യാണം കഴിപ്പിച്ചു കൊടുത്തത് തന്നെ?
എനിക്ക് സ- സത്യം പറഞ്ഞാൽ നിന്റെ കാര്യങ്ങളൊക്കെ അറിയാം, നിന്റെ കാര്യങ്ങൾ അറിയാം.
മിണ്ടരുത് നീ, മിണ്ടരുത് നീ.
പക്ഷെ ഒന്ന് ക്ഷമിച്ച് നിന്നില്ലേ പണി കിട്ടും. സന
നിങ്ങൾ മേടിച്ചാ മതി പണി, മിണ്ടരുത് എന്റെ അടുത്ത ഡയലോഗ്. എടാ ഇതിലും ഭേദം നിനക്ക് ഞാനല്ലടാ അയാളവിടെ കൊണ്ടുവന്ന് പരിചയപ്പെടുത്തിയത്, എന്റെ സുഹൃത്തായിട്ടല്ലേ ഞാൻ നിങ്ങളവിടെ കൊണ്ടുവന്നത്. കാശ് കണ്ടപ്പോ നിങ്ങളെല്ലാം അങ്ങോട്ട് മലർന്ന് അല്ലേ? ഏഹ് എന്നിട്ട് നിങ്ങളെല്ലാവരും കൂടി ഒറ്റക്കെട്ടായി. ഞാൻ ആരായിടാ? എന്നെ ഇതിന്റെ ഉള്ളിലിട്ട് കാണിക്കുന്നതും പറയുന്നതും ചെയ്യുന്നതും നിങ്ങൾ ആരെങ്കിലും അറിയണ്ട. അയാൾ കൈ കൊണ്ട് തല്ലുന്നില്ലാന്നേ ഉള്ളൂ, അയാൾ വായല നാവ് വെച്ച് എന്നെ കൊല്ലാക്കൊല ചെയ്യുന്നത് നിങ്ങൾ അറിയണ്ട ഉണ്ടോ? എന്റെ ജീവിതോടാ. ഏ ഞാൻ എല്ലാം സഹിച്ച് എല്ലാം ഇതാക്കിയിട്ട് നിങ്ങൾ എന്നെ എന്താ കാട്ടിക്കൂട്ടണേ? ഞാൻ ഇനി എന്ത് സഹിക്കണമെന്ന് നിങ്ങൾ പറയണേ? ഏ ഈ സഹിച്ചതൊന്നും പോരെ, ഇനി ഞാൻ എന്ത് സഹിക്കാനാ? എത്രടാ ഞാൻ സഹിച്ചേക്കുന്ന് നിങ്ങക്ക് വേണ്ടിട്ട്?
സന നിന്റെ അടുത്തൊരു കാര്യം പറയട്ടെ.
ഏ
പുള്ളി കാശ് തിരിച്ചു ചോദിച്ചാൽ ഞാൻ എന്താ ചെയ്യാ? എത്ര ലക്ഷങ്ങളാണ് വാങ്ങിച്ചുള്ളത്.
കൊടുക്കടാ, അല്ലെങ്കിൽ ഓച്ചാനിച്ച് നിക്ക്. എന്നെ കിട്ടില്ല, അയാളുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിക്കാൻ എന്നെ കിട്ടില്ല.
എന്റെ കയ്യിൽ എന്താ ഉള്ളത്?
ഉണ്ടായിരുന്ന ഒരു ജോലിക്ക് പോലും എന്നെ വിടുന്നില്ല. ഏഹ് എന്നിട്ട് അയാള് എന്നാ അയാളൊരു ബൊമ്മക്കുട്ടിനെ വാങ്ങിച്ചു വെക്കാൻ പറയടാ. ഒരു ബൊമ്മക്കുട്ടിനെ മേടിച്ചിട്ട് അയാളോട് അവിടെ ഫ്രെയിം ചെയ്ത് വെക്കാൻ പറയും. ഞാനൊരു മനുഷ്യ സ്ത്രീയാണ്, മനസ്സിലാക്കുന്നുണ്ടാ എന്റെ അവസ്ഥ എന്താന്ന്? നിവൃത്തി നിങ്ങൾക്കൊക്കെ വേണ്ടിട്ട് എന്നെ വിറ്റ് കാശാക്കലടാ നീ. ഏ നിങ്ങളെല്ലാരും കൂടി എന്നെ വിറ്റ് കാശാക്കല്ലേ? എന്തെങ്കിലും ഒരു മനസ്താപം നിങ്ങൾക്ക് എന്നോടുണ്ട് ഇയാളുടെ പൈസക്കല്ലാതെ ഉണ്ടോ? അവളുടെ ജീവിതം അല്ലെങ്കിൽ അവൾ ഇങ്ങനെയൊക്കെ അനുഭവിക്കുന്നുണ്ട്, എന്തെങ്കിലും ഒരു വാക്ക് കൊണ്ട് നിങ്ങൾ എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? നീ ഇപ്പൊ എന്താ പറഞ്ഞത്? ഏ അയാൾ എന്ത് ചെയ്താലും നീ സഹിക്ക്, നിങ്ങൾക്ക് കാശ് വേണം, കുറച്ചും കൂടി ക്ഷമിക്ക്, കുറച്ചും കൂടി ക്ഷമിക്ക്.
കാശ് വേണമെന്നില്ല.
ചാവണോടാ ഞാൻ? ഏ ഇനി ഞാൻ മരിക്കണ? ഏ കൂടെ പിറപ്പുകൾക്കും മക്കൾക്കും വേണ്ടി ഞാൻ മരിക്കണോ?
നാണാവില്ലടാ നിനക്ക്. പടച്ച റബ്ബാണേ സത്യം. ഞാൻ ഒരിക്കൽ ഞാനുണ്ടല്ലോ ഒരു തീരുമാനം ഞാൻ എടുക്കും. പറഞ്ഞില്ല എന്ന് വേണ്ട. നീ ആങ്ങളമാര് ഇതൊക്കെ വാങ്ങിച്ചതൊക്കെ തിരിച്ചു കൊടുക്കാൻ നോക്കിക്കോ. പറ്റണില്ല എനിക്ക്, എനിക്ക് പറ്റണില്ല.
ഞാൻ എന്തുട്ടെടുത്തിട്ട് കൊടുക്കുന്ന കൊടുക്കാനാ നീ പറയണേ?
നീ എന്താ വാങ്ങിയേ?
ലക്ഷങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്.
വാങ്ങുമ്പോ ആലോചിക്കുന്നടാ, വാങ്ങുമ്പോ ആലോചിക്കും. ഒന്നേകാൽ ലക്ഷം ഉറുപ്പിയുടെ ഫോണല്ലേ നിന്റെ കയ്യിലിരിക്കുന്നത് അല്ലേ? നിന്റെ കെട്ടികൾക്കും വാങ്ങിച്ചു കൊടുത്തിട്ടില്ലേ? ഇല്ലേ? ആരോട് ചോദിച്ചിട്ട് അത് വാങ്ങി തരുമ്പോ ഒരു വാക്കെന്നോട് ചോദിച്ചാ, എടി ഇങ്ങനെ വാങ്ങുന്നുണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ വാങ്ങി തരാനുള്ള പ്ലാൻ ഉണ്ട്. ട്രാപ്പാണെന്ന് ഞാൻ അന്ന് ഞാൻ നിന്നോട് പറഞ്ഞതാ. സൗഹൃദം വിട്ട് അയാളെ കൂടുതൽ അടുപ്പിക്കുന്നത് ട്രാപ്പാന്നുള്ളത്. അപ്പൊ നിനക്ക് കാശ് കിട്ടിയപ്പോ നിനക്ക് ട്രാപ്പും ഇല്ല, പെങ്ങളും ഇല്ല, പെങ്ങളെ ജീവിതവും ഇല്ല അല്ലേ? ഏ അയാൾക്കൊരു ജോലി ഉണ്ടടാ. അയാൾ ഈ ബാംഗ്ലൂര് പോയി വരുന്നുണ്ടല്ലോ, എന്തിനാ അയാൾ ബാംഗ്ലൂര് പോയി വരുന്നേ? എന്താ അയാൾക്ക് ജോലി?
നീ എന്തുട്ടാ ചെയ്യിക്ക്, എനിക്ക് ഇത് കേക്കണ്ട.